വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി.
ഉണ്ണി.
തുടക്കം തൊട്ടേ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
ఆరింటికోసారి ఏడింటికోసారి పావు తక్కువ పదింటికోసారి. ఆరింటికోసారి ఏడింటికోసారి పావు తక్కువ పదింటికోసారి.
ഒറ്റക്കുത്തിരി കൊല്ലിങ്ങ. നീ എന്തിനാ അതിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന്റെ കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കണ്ടേ?
పడుకుంటే ఓసారి, మెలుకుంటే ఓసారి, ఏమి తోసక కూసుంటే ఓసారి.
ഓ, ഇതാണോ അപ്പുറത്ത് പൊട്ടിക്കിടക്കുന്ന കക്കൂസ്?
ఏలు నొక్కుతుంటే ఓసారి ఓసారి, కాలు తొక్కుతుంటే ఓసారి.
കളിപ്പാട്ടം വല്ലതും ആയിരുന്നു, ബാറ്ററി എങ്കിലും ഊരിയിടായിരുന്നു.
ఓసారి నువ్వు పక్కనుంటే ప్రతి ఒక్కసారి.
ഈ കങ്കാരുവിന് എവിടെയെങ്കിലും കൊണ്ടുവന്ന് കളയടാ.
వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్.
നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్ ఫీలింగ్స్.
പോണണ്ടില്ലേ, കാറ്റ് പിടിച്ച കിട്ടുവെള്ളം പോലെ. ദൈവദോഷം പറയില്ലടാ, അങ്ങനൊന്നുമില്ല. അത് പോകുന്നത് വസന്ത പിടിച്ച താറാവിനെ പോലെയാ.
ఆరింటికోసారి ఏడింటికోసారి పావు తక్కువ పదింటికోసారి.
അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കേണ്ട പെണ്ണുങ്ങൾ ഓരോരോ വേഷം കെട്ടലുമായിട്ട് അഴിഞ്ഞാടി നടക്കുന്നതുകൊണ്ടല്ലേ.
వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్. వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్ ఫీలింగ్స్.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ఆరింటికోసారి ఏడింటికోసారి పావు తక్కువ పదింటికోసారి.
ഓ.
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
സോറി സർ, ഇതൊക്കെ കേസായി മാറിയിരുന്നുവെങ്കിൽ എനിക്ക് വേണ്ടി മാത്രം ഒരു കോടതി തന്നെ തുടങ്ങേണ്ടി വന്നേനെ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ, രക്ഷപ്പെട്ടോ.